ഹായ് ഗായ്സ്, എല്ലാവർക്കും Aswin's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. വേറൊന്നുമില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ നാടിൻ്റെ ഭംഗിയെ പറ്റി. ഈ നാട്ടിലെ ഭംഗിയൊക്കെ എടുത്തറിയണ സമയമാണിത്. കാരണം വെച്ചാൽ അതേ മഴ പെയ്ത് തോർന്നുള്ളൂ, ജസ്റ്റ് തോർന്നുള്ളൂ. ആ ടൈമിലാണ് ഞാൻ വന്നേക്കണത്. അപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പുഴയും തോടും എല്ലാം കൂടി ചേർന്നൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണെന്ന് ഞാൻ പറയാൻ പോണേ. മഴയൊക്കെ പെയ്ത് കിടക്കൊണ്ട് ചെളിഞ്ഞ് കിടക്കുകയാണ് ഇവിടെയൊക്കെ. സൂക്ഷിച്ചാ നടക്കണത്, സൂക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പിന്നെ ഇതൊക്കെയാണ് ഇപ്പം നമ്മുടെ നാടിന്റെ ഭംഗി എന്ന് പറയണത്. ഓ മഴ പെയ്തുകൊണ്ട് വൻ വിഷയമായിട്ട് കിടക്കുകയാണ്. ഇപ്പൊ ദേ ഞങ്ങള് നോക്കുകയാണെങ്കിൽ മഴക്കാലത്ത്, അതായത് മഴ കനത്ത് വരുന്ന സമയത്ത് വരുന്ന ഒരു പക്ഷിയാണിത്. കൊക്കുകളുടെ കൂട്ടത്തിലുള്ളതാണ്, കൊക്കിന്റെ ഇനത്തിൽപ്പെട്ട പക്ഷികളാണ്. പക്ഷെ ഇത് ദേശാടന പക്ഷിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്കിത് ഇതിനെ നാട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേര് ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നൊന്ന്, കൊക്കിന്റെ ഇനമാണെന്ന് അറിയാം. പക്ഷേ കൊക്കിന്റെ ഇനത്തിൽ തന്നെ പല ടൈപ്സ് ഉണ്ടല്ലോ, അതിനകത്ത് ഏതാണെന്ന് ഇതിന്റെ പേരെന്താന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയേണ്ടതാണ്. എനിക്കറിയില്ല എന്തായാലും ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാണെന്ന്. അപ്പോ പിന്നെയും ഈ പറയുകയാണെങ്കിൽ ഇപ്പൊ തൊട്ടപ്പുറത്ത് കുറച്ച് ചേട്ടന്മാര് മീൻ പിടിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് മഴക്കാലങ്ങളിൽ ഈ സമയത്ത് ഞങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന നാടൻ മത്സ്യങ്ങളെയൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്റെ അറിവിൽ ഇപ്പൊ കൂരി, പൂളാൻ അങ്ങനെ കുറച്ച് മത്സ്യത്തെയൊക്കെ എനിക്ക് അറിയുള്ളൂ. അപ്പൊ നമുക്ക് അപ്പുറത്ത് ചേട്ടന്മാര് മീൻ പിടിക്കണ്ട, അങ്ങോട്ട് പോവാം. അവർക്ക് കിട്ടിയേക്കണ മീനും അത് എങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ മായം ചേർക്കാത്ത നല്ല ഫ്രഷ് മീനൊക്കെ വേണമെങ്കിൽ, നല്ല ഫ്രഷ് പുഴ മീനൊക്കെ വേണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് വരാം. ഞങ്ങളുടെ നാടെന്ന് പറയാൻ നോർത്ത് പറവൂരിലെ ഏഴിക്കര കൈതാരം ഭാഗമാണ്. അപ്പൊ എൻ്റെ നാട് കൈതാരത്താണ്, തൊട്ടപ്പുറത്ത് ഏഴിക്കരയാണ്. അപ്പോ നിങ്ങൾക്ക് മത്സ്യം, അതായത് നാടൻ മത്സ്യമൊക്കെ ഇഷ്ടപ്പെടുന്നവര് ഈ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ലൈവായിട്ട് ഫ്രഷ് ആയിട്ട് പെടക്കണ മീനൊക്കെ പിടിച്ചുകൊണ്ടുപോവാ. പിലോപ്പി, കരിമീൻ, ഞണ്ട്, ഇതേപോലുള്ള ജീവനുള്ള സാധനങ്ങളെയൊക്കെ പിടിച്ച് നിങ്ങൾക്ക് കറി വെച്ചൊക്കെ പോവാ. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. ഓ ചെളിഞ്ഞ് കിടക്കണോണ്ട് ഒരു രക്ഷയില്ല ഗൈസ്, ഞാനിപ്പോ തെന്നി വീണാനെ. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ കരയുടെ അപ്പുറത്തുള്ള കരയാണ് ഏഴിക്കര എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഏഴിക്കരയ്ക്കും കൈതാരത്തിനും ഇടയിലൂടെ പോകുന്ന പുഴയാണിത്. അപ്പൊ ഈ പുഴയിലൂടെയൊക്കെയാണ് പണ്ട് ആളുകൾ ഈ പാലവും റോഡൊക്കെ വരുന്നതിന് മുന്നേ ഇവിടുത്തെ ആളുകൾ എറണാകുളത്തേക്ക് എത്താനൊക്കെ പോ എത്തിക്കൊണ്ടിരുന്നത്, വഞ്ചിക്ക് എത്തിക്കൊണ്ടിരുന്നത് ഈ പുഴ വഴിയൊക്കെയാണ്. ആളുകളുടെ ജീവിത മാർഗം വരുന്നത്. അതായത് റോഡ് റോഡും പാലങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ ഈ ഒരു ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ മത്സ്യബന്ധനവും കൃഷിയൊക്കെയാണ് ഇവിടുത്തെ ആളുകളുടെ പ്രധാന വരുമാനം. അപ്പോ ഇതൊക്കെയും മത്സ്യ പിടിച്ച മത്സ്യത്തെയൊക്കെ കൊണ്ടുപോയി അപ്പുറത്തെ അപ്പുറത്ത് വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ വരാപ്പുഴ മാർക്കറ്റിലേക്ക് കൊണ്ടു കൊടുത്തിരുന്നത് പണ്ടത്തെ ആളുകൾ കൊണ്ടു കൊടുത്തിരുന്നത് ഈ ഈ പുഴ വഴി വഞ്ചിക്ക് നീ പോയി തുഴഞ്ഞു പോയി അങ്ങനെയൊക്കെയാണ്.
അപ്പൊ ദേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏഹ് കരിമീന്റെ കൃഷിയാണ് കേട്ടോ. കരിമീൻ കൃഷി ചെയ്യുന്ന കൂടാണിത്. കരിമീന്റെ കൂടെന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാല് ഏഹ് ബ- നമുക്ക് കഴിക്കാനുള്ള ഏഹ് കരിമീനെയൊക്കെ വളർത്തുന്ന സ്ഥലം. അതായത് ജൈവമായിട്ടുള്ള ഏഹ് നാടൻ ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് കരിമീൻ ഏഹ് കൃഷി ചെയ്യുന്ന സ്ഥലമാണിത്. ചെറിയ കരിമീൻ കുഞ്ഞുങ്ങളെയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ട് അതിനെ വലുതാക്കി ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് ഇവർ പിടിച്ചു തരും. അങ്ങനെ ഏഹ് അങ്ങനെ കൊടുക്കുന്ന ഒരു സ്- ഏഹ് കരി കരിമീൻ കൃഷിയുള്ള സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് മീനും ഈ കരിമീൻ, പിലോപ്പി അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവായിട്ട് പിടിച്ചിട്ട് പോകാം ഈ കരിമീനെയും പിലോപ്പിനെയൊക്കെ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, ഇതൊരു മാടം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീക്കെട്ട്. ഇപ്പൊ ഏഹ് നാലുപാടും പുഴയും വെള്ളമൊക്കെ ആയതുകൊണ്ട് ഇവിടെ ചെമ്മീക്കെട്ട്, മത്സ്യകൃഷി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ചെമ്മീക്കെട്ട് നോക്കാൻ വരുന്ന ആളുകൾ, ഇതിന്റെ ഓണേഴ്സ് പണി പണിത് പണിത് വെച്ചാണ് ഒരു സാധനങ്ങൾ. കാരണം വെച്ചാൽ രാത്രി കാലങ്ങളിൽ മറ്റ് പുറത്തുനിന്നുള്ള ആളുകൾ വന്ന് ഏഹ് മീൻ പിടിച്ചുകൊണ്ട് പോകാണ്ടിരിക്കാനും, പിന്നെ ഇവര് പിടിക്കുന്ന ഇവര് ചെമ്മിൽ കെട്ട് ചെമ്മിക്കെട്ടിൽ നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങളൊക്കെ സൂക്ഷിക്കാനൊക്കെ ആയിട്ട് പണ്ട് കാലം മുതലേ. ഇപ്പോഴാണ് ഇത് ഇങ്ങനെയൊക്കെ ആയത്, കുറച്ചുകൂടി ഡെവലപ്പ് ആയത്. പണ്ടൊക്കെ എന്റെയൊക്കെ കുട്ടിക്കാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓല കൊണ്ടും മുള കൊണ്ടൊക്കെ ഇരുന്ന് ഇപ്പൊ കാല കാലത്തിനനുസരിച്ച് മാറിയ ഒരു കെട്ടിടമാണ് ഇത്. പിന്നെ വല വെക്കാനൊക്കെ ആയിട്ട് ഏഹ് അവര് ഉപയോഗിക്കുന്ന ഒരു ടെന്റ് എന്നൊക്കെ പറയില്ലേ നമ്മള്, അതേപോലത്തെ ഒരു സ്ഥലമാണിത്. അപ്പൊ നമ്മള് രാത്രി പിടിക്കണ ചെമ്മീനൊക്കെ ഈ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് രാവിലെ വരെ സൂക്ഷിച്ചിട്ട് ഇവിടെ ഇട്ട് തിരി ഇത് ഇതെന്ന് പറഞ്ഞാല് ചെമ്മീൻ തിരിയണ സ്ഥലമാണ്. പല ടൈപ്പ് ചെമ്മീൻ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ചെമ്മീനൊക്കെ ഈ സ്ലാവിൽ ഇട്ടിട്ട് തിരിഞ്ഞ് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഈ ചെമ്മീൻ തിരിയാനുള്ള സ്ഥലമാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിപ്പോ ഈ കേറി നിൽക്കുന്ന സാധനത്തിന് പറയുന്ന പേരാണ് തൂമ്പ്. തൂമ്പെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉപയോഗം എന്താന്ന് വെച്ചാൽ ഈ പുഴയിൽ നിന്ന് കെട്ടിലേക്ക് വെള്ളം കയറ്റാനും ഇറക്കാനും, അതായത് വേലിയേറ്റത്തിനനുസരിച്ച് കയറ്റാനും ഇറക്കാനും ഉപയോഗിക്കുന്ന ഏർ, ഒരു ഇതാണ് തൂമ്പെന്ന് പറയുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഞാൻ കയറി നിൽക്കുന്ന ഈ തൂമ്പില്ലേ, ഇവിടെയാണ് ചെമ്മീനെ പിടിക്കാനായിട്ട് വല വെക്കുന്നത്. ദേ ഈ ലൈറ്റ് അതിനാണ്. ഈ രാത്രിയാകുമ്പോ ഈ ലൈറ്റ് കത്തിച്ചിടും. അപ്പോ ആഹ് ഈ കെട്ടിലുള്ള ചെമ്മീനൊക്കെ ഈ ലൈറ്റിന്റെ വെളിച്ചത്തിന്റെ സൈഡിലേക്ക് വരും. വെളിച്ചം കാണുമ്പോ അറിയാലോ, കോരാൻ പോണ പോകുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഈ വെളിച്ചത്തിന്റെ ഏർ വെളിച്ചമുള്ളിടത്തേക്ക് ചെമ്മീൻ വന്ന് നിൽക്കും. ചെമ്മീൻ അങ്ങനെ ഏർ പുഴയിലേക്ക് ഒഴുക്ക് ഉള്ള സമയത്ത് ഈ ഒഴുക്കിൽപ്പെട്ട് വ- വലയിലേക്ക് ചെമ്മീൻ കയറും. അങ്ങനെയൊക്കെയാണ് ഇവിടെ മീ- ചെമ്മീനെയൊക്കെ പിടിക്കുന്നത്. അപ്പൊ ഗൈസ്, കുറച്ച് ചേട്ടന്മാര് ദേ അവിടെ കക്ക വരണുണ്ട്. അപ്പൊ അവർക്ക് കിട്ടിയേക്കണ കക്കയൊക്കെ നമുക്കൊന്ന് പോയി കാണാം. ഈ സമയത്ത് എന്തായാലും കക്കയുടെ സീസണാണ്.
വഴിയൊന്നും കാണുന്നില്ല. പണ്ട് കാലത്തൊക്കെ ഇതിലെ സ്ഥിരം വരുന്നോണ്ട് ആളുകളൊക്കെ ഉണ്ടായി. അപ്പൊ ആളുകളൊന്നും അങ്ങനെ വരാറില്ല. അപ്പൊ മൊത്തത്തിൽ കാടൊക്കെ പിടിച്ച് കിടക്കാണ്. ഇത് നിങ്ങളിപ്പോ കാണുന്നുണ്ടാവും, ഇവര് വാരി വെച്ച കക്കയാണ്. നല്ല ഫ്രഷ് കക്ക കേട്ടാ, പുഴയിലത്തെ നല്ല ഫ്രഷ് കക്ക. ഇതിപ്പോ ഇനി നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകല്ലേ? എന്തെങ്കിലും വിൽക്കാനായിട്ടാണോ? ഇല്ല, നേരെ വീട്ടിലേക്കല്ലേ. ഇതാണ് കക്ക, ഇതാണ് സാധനം. ഇപ്പൊ ഇവര് ഇത്രയും പിടിച്ചതാണ്. ഈ കൊടം കൊടവും ഈ കിറ്റെല്ലാം നിറയെ കക്കയാണ്. ഇപ്പൊ നിങ്ങ എത്ര നേരം ഇപ്പൊ കിടക്കണം? ഒരു മണി ഒരു മണിക്കൂറായില്ലേ? അപ്പൊ ദേ നമ്മളെ ദീപുച്ചേട്ടനും ഗ്യാങ്ങൊക്കെ വാരിയ കക്ക നമ്മൾ കണ്ടു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ കക്ക വാരണൊക്കെ കണ്ടിട്ട് പിള്ളേര്, കുട്ടിയെ പിള്ളേർ കൊച്ചു പിള്ളേരൊക്കെ നീന്തണൊക്കെ കണ്ടിട്ട് മഴക്കാലമാണ്, വീട്ടുകാരെയൊക്കെ സങ്കടപ്പെടുത്തരുത്. നല്ല വെള്ളമൊക്കെ കയറി കിടക്കുന്ന സമയം എല്ലാവരും ഇറങ്ങുകയാണെങ്കിൽ തന്നെ സൂക്ഷിക്കുക. ഇറങ്ങരുതെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ അറിയാലോ, പല രീതിയിലുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കും. സോ അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ സമയം ഉച്ചയായി. അപ്പൊ ദേ ഇപ്പൊ മഴയൊന്നുമില്ല, മഴയൊക്കെ ഒന്ന് മാറി പതിയെ വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉച്ച സമയത്തൊക്കെ ഇവിടെ വെയിൽ കൊണ്ട് നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര സുഖമുള്ള ഏർപ്പാടല്ല. അതുകൊണ്ട് ഞാൻ പതിയെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ നാടിനെ പറ്റി പറയാനുള്ളത്. നല്ല ബാക്കി ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഫ്രഷ് മീനൊക്കെ ആവശ്യമുള്ളവർ ഇതെല്ലാം നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ ഇപ്പൊ നമുക്ക് മെസ്സേജ് അയച്ചാലോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷ് മീനൊക്കെ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ ഒരിക്കലും കൂടി പറയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലും നല്ല വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും അടിപൊളി ദിവസം ആശംസിക്കുന്നു.